തുടക്കത്തിൽ സൂചിപ്പിച്ച വാർത്തയിലേക്കാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ദീപക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് യുവതി സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിയതെന്നും ദീപക് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആ പ്രതികരണത്തിലേക്ക് ആദ്യം.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആള് അതിന് മുന്നിലേക്ക് കയറി വരാത്തൊരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ. എന്തായാലും ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുതെന്ന്. അത് റിക്വസ്റ്റാണ്.
തിരക്കേറിയൊരു ബസ്, അവിടെ ഒരുപാട് ശരീരങ്ങൾ കൂട്ടിയിടിക്കുന്നുണ്ട്. അതൊരു സ്വാഭാവിക സന്ദർഭമല്ല. പക്ഷേ ആ തിരക്കിനുള്ളിൽ ഒരു യുവതി ഒരു യുവാവിന് മേൽ അപമര്യാദ എന്നൊരു കുറ്റം ചുമത്തി നിയമമില്ലാതെ സമൂഹത്തെ കോടതിയാക്കി വിധി തേടി. വിധി പറഞ്ഞത് സോഷ്യൽ മീഡിയ. ക്യാമറ ഓണാക്കി വീഡിയോ എടുത്തു, വാക്കുകൾ ആയുധമാക്കി ഒരു മനുഷ്യനെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കുറ്റവാളിയാക്കി. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വീഡിയോ എടുക്കുമ്പോൾ അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ ഈ കുറ്റാരോപിതനായി അല്ലെങ്കിൽ നിങ്ങൾ ഈ പരാമർശിച്ച വ്യക്തി സമൂഹത്തിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ? ഇന്നത്തെ സമൂഹത്തിന് വേണ്ട നീതിയല്ല, എങ്ങനെയെങ്കിലും വൈറലാകുക. ഒരു വീഡിയോ വൈറലായപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ എന്താ നടന്നതെന്ന് ആരും ചിന്തിച്ചില്ല. അവന്റെ കുടുംബം, അവന്റെ അഭിമാനം, താൻ കുറ്റവാളിയല്ല എന്നുള്ള അവന്റെ ആത്മാവിന്റെ നിലവിളി, ഇതൊന്നും ആരും കേട്ടില്ല. ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടത് ആ യുവാവിന് മാത്രമല്ല, സമൂഹത്തിന്റെ ഉത്തരവാദിത്വ ബോധത്തിനാണ്, വിവേകത്തിനാണ്, മാനുഷിക മര്യാദയ്ക്കാണ്. സ്ത്രീ സുരക്ഷയെ ചോദ്യം ചെയ്യരുത്, പക്ഷേ വ്യാജ ആരോപണങ്ങളെ ചോദ്യം ചെയ്യാൻ ഭയക്കുന്ന സമൂഹം ഒരിക്കലും സുരക്ഷിതമല്ല.